ഹായ്, അപ്പം വീണ്ടും ഒരു ചൂണ്ടയിടൽ മാമാങ്കത്തിന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. സെയിം സ്പോട്ട് തന്നെ പോകുന്നത്. അപ്പം അവിടെ ചെല്ലാൻ നേരത്തെ ഇൻട്രോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പാലത്തിൻ്റെ പരിപാടി നടക്കുന്ന കാരണം നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പം വീഡിയോയിൽ കാണാം. ഞങ്ങൾ ചൂണ്ടിടാൻ പോകുന്ന അങ്ങോട്ട് പോകുന്ന റോഡിൻ്റെ സൈഡിലെ തോട്ടിലുള്ള കൂരിക്കുഞ്ഞുങ്ങളാണ് കാണാൻ പറ്റുന്നുണ്ട്. ഓ, ഒരു രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരം അല്ല, അതിൽ കൂടുതൽ കാണും.
അതിൽ കൂടുതലുണ്ട്.
നമുക്ക് എന്തുമാത്രമാണ്.
ഓ, നല്ല രസമാണ്. അതൊക്കെ ഒരേ പാറ്റേണിൽ പോണ്.
ആ ഒരുപാടുണ്ട്, ഒരുപാട്.
ഉം. ഇഷ്ടം
അതെ, ഇഷ്ടം പോലെ. ലച്ചുവിന് ഫസ്റ്റ് കൂരി. കൂരിയല്ലടാ, കുറുവയാടോ.
കുറുവയാണ്.
ആ കുറുവയല്ല, പുല്ലാനാ, പുല്ല്. കഴി കഴി തെളിച്ചിരിക്കുകയാണ് ഗൈസ്, കഴി തെളിച്ചിരിക്കുകയാണ്.
ഗൈസ്, അതെ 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 ഗൈസ്, എനിക്ക് രണ്ട് പറയണം ഗൈസ്.
ഫസ്റ്റ്
ഗൈസ്, എൻ്റെ ഈ ഈ മീൻ ഈ മീൻ എനിക്ക് മീൻ പിടിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ എല്ലാ തെണ്ടുകൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എല്ലാ തെണ്ടികൾ. ആ ലച്ചുവിന് കുഞ്ഞൊരു കൂരി കിട്ടിയിട്ടുണ്ട്.
ചെറുതാ ചെറുതാ, ബട്ട് കുഴപ്പമില്ല. അയ്യോ, കൈ ആയെന്ന് എടുക്കുവോ?
എടുക്കണ?
കൊമ്പുള്ള കാരണം
ഇത് നമ്മൾ എടുക്കത്തില്ല.
കളയുക അല്ലേ?
ഉം
ചെറുതാ.
ഒത്തിരി ചെറുതാ, അത് കാരണം.
ഉം. കളഞ്ഞോ.
ശ്ശെ, പോയി പോയി പോയി. ഏ
നോൺ സ്റ്റോപ്പ് ആയിരിക്കും.
ഈ മറ്റേ ഊത്ത പിടിക്കാൻ പോകുന്നവരെ കണ്ടാടോ? ഊത്ത ഊത്ത കണ്ടോ? ഈ മറ്റേ കുഞ്ഞു കണ്ണിയില്ലാത്ത പോലെയില്ല, കുഞ്ഞ് കണ്ണിയകലമുള്ള ആ അതിട്ട് പിടിക്കാൻ പോകാ. ഈ സമയത്ത് പിടിക്കരുതെന്നാ. എന്നിട്ട് ഇവന്മാര് മിക്കവാറും പോയി പിടിക്കും. വെച്ച് വീണ്ടും
പക്ഷെ ചെറുതാ ഗൈസ്, ചെറുതാ.
കുഞ്ഞു ചില്ലാങ്കുലി. ലച്ചു ഭയങ്കര സ്കോറിങ് കേട്ടോ. അത് വീണ്ടും ഒരു പരല്. ഏ താഴ്ത്തു പോയി, താഴ്ത്തു പോയി. പിടിക്ക്. അത് കളയല്ലേ, കളയല്ലേ. ആ എടുത്തോ, തലക്ക് പിടി, തലക്ക് പിടി. ഒന്നും ചെയ്യത്തില്ല. ആ നൈസ്, പിടിച്ചോ, തലക്ക് പിടി.
ഇവിടെ കൊല്ലി എനിക്ക്
ഇതേ ഇല്ലേ? ഏ അവക്ക് പേടിയാണ്.
ഉം, ജീവനോടെ പിടിക്കാൻ എനിക്കൊരു പേടിയാ.
അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഫിഷർ ഗേളായി ഗൈസ്.
അതെ അതെ,
ലച്ചു ഒരു ഫിഷർ ഗേളായി.
പോവാടേ.
ഇല്ലില്ല, ഞാൻ ഇതുവരെ സീറോ, ലച്ചു മൂന്നെണ്ണം, മൂന്നല്ല നാലെണ്ണം, നാലെണ്ണം.
ഞാൻ മൂന്നല്ല നാലെണ്ണം, രണ്ടെണ്ണം ചെറുതായതാണ് റിലീസ് ചെയ്ത്, ബാക്കി രണ്ടെണ്ണം ദേ ഇവർക്ക് കിടപ്പുണ്ട്.
രണ്ട്.
എന്ത് ഗൈസ്, ലച്ചു വീണ്ടും മഞ്ഞ പരല് പരല് അങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ തട്ടി താഴ്ത്തു പോകും കേട്ടോ. താഴ്ത്ത്, ഞാൻ പറഞ്ഞല്ലോ താഴ്ത്തു പോകുന്നു. എനിക്ക് എനിക്ക് അടിക്കാം അടിക്കാം. ലച്ചു പിന്നെയും പിന്നെയും സ്കോർ ചെയ്തോണ്ടിരിക്കുകയാണ്. എനിക്കൊരു കിണ്ടിയും കിട്ടിയില്ല.
ഇതൊക്കെ എന്ത്?
നീയല്ലേ ഫുള്ള് സ്കോർ ചെയ്ത്, നീയല്ലേ ഫുള്ള് സ്കോർ ചെയ്താണ്.
ഏ അതെ.
അറ്റത്തൊക്കെ വന്ന് അടിച്ചും പോകും, അറ്റത്തൊക്കെ വന്ന് അടിച്ചും പോകും.
ഉം.
ആ കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തു.
നോക്കണ്ട,
ഉം. ഡേ അടിക്കടേ, നീ ഒന്നും ഒന്നും അടിക്കാത്തേ.
മീനെ പിടിച്ചിട്ടേ നിർത്താവുള്ളേ. ഉണ്ടാവണ്ട.
ഇല്ല
ഏ
അറിഞ്ഞില്ല കേസ്, വെയിറ്റ് ഒട്ടും ഇല്ല.
പറഞ്ഞില്ല.
അതാ പരല അല്ല, കുറുവ, കുറുവയുടെ കുഞ്ഞ്. അങ്ങനെ ഫൈനലി I got one.
ഉം, അതെ.
അവസാനം എനിക്ക് കിട്ടി.
അല്ല, നീ ഈഗോ അടിച്ചൊരു പരുവായേനെ.
ഞാനാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുവായിരുന്നു.
ഞാൻ നിന്റെ സന്തോഷത്തിൽ പങ്കു ചേർന്നതാ. ഞാൻ അങ്ങോട്ട് എന്റെ ശ്രദ്ധയൊന്നും അങ്ങോട്ട്
ഉവ്വ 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 ഉവ്വ. ഉണ്ടോ അവിടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ അവൾക്ക് ഞാൻ എനിക്ക് മീൻ കിട്ടി ഇഷ്ടപ്പെട്ടില്ലെന്ന്.
ഒരു കുണിക്കാച്ചി മീനല്ലേ കിട്ടിയത്. എനിക്ക് എത്ര എണ്ണം കിട്ടി?
എന്റെ മോനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്ന് പിടിച്ചാ കണ്ടത്.
കഴിഞ്ഞ പ്രാവശ്യമല്ലേ, ഈ പ്രാവശ്യത്തെ കാര്യം പാസ്റ്റ് is past, അങ്ങനത്തെ കാര്യം
ആ ഓക്കെ. ഇല്ല എനിക്ക് ആ അത് കൂരിയാ, കൂരി കൂരി ഇനിയുണ്ട്.
കാര്യ കൂരി ഒന്ന് എടുത്തു തരുമോ? കൊമ്പുള്ള കാരണം.
കേട്ട് കുത്തും.
ഉം, കറക്റ്റ്.
ഇവിടെ ഭയങ്കര സ്കോറിങ് കേട്ടോ.
ആ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഏ
നാട്ടുകാരൊക്കെ ഇവിടെ ഭയങ്കര കമന്റ് ഇട്ട ഇട്ട്.
ആ, എനിക്ക് എന്തിനാടാ വിട്ടത്?
അത് ചെറിയ കാര്യം, ചെറുതാ അതൊക്കെ.
അത് ഇതൊന്നുമല്ല.
ഉം അതെന്ത്
അയ്യോ, അത് വരുത് എന്തുവായിരുന്നു? ഒമ്പതര ആയില്ലല്ലോ.
ഒമ്പതര ആയില്ല.
ആ, ഒമ്പതരയാകുമ്പോ പോവും.
അല്ലെങ്കിൽ വീട്ടിൽ പോവാൻ വീട്ടിൽ പോവാന്ന് പറയുന്ന ടീമാ. അടുത്ത പ്രാവശ്യം നിന്നെ കടലിലേക്ക് കൊണ്ടുപോകാം കേട്ടോ.
എന്നാ ഞാൻ
ഗൈസ്, ലച്ചുവിന് കടലിലെ എക്സ്പീരിയൻസ് കൂടെ നമ്മൾ അറിയിച്ചു കൊടുക്കുന്നതായിരിക്കും ഉടനെ. അടുത്ത വീഡിയോ കടലിൽ പോകുന്നതായിരിക്കും. കടലിൽ പോയി ഇവളെ കൊണ്ട് ചൂണ്ടടിക്കും.
അതെനിക്ക് തെരണ്ടി പിടിക്കണം എന്തായാലും.
ഉം തെരണ്ടി പിടിക്കും. തെരണ്ടി പിടുത്ത് ഞങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ കടലിൽ സ്പെൻഡ് ചെയ്യുന്ന. ഓക്കെ, വീണ്ടും വീണ്ടും ഇവള് കൊത്തുന്നൊന്നും കിട്ടൂല. അതും കൂരിയാണല്ലോ.
അല്ല, ചെറുതാ.
റിലീസിങ് സൈസാ. ചെറുതാ ചെറുതാ ചെറുതാ. ഇനിയുണ്ടോ? താൻ എവിടെ പോവുക?
ഞാൻ മീനെ കിട്ടിയ സന്തോഷത്തിൽ അങ്ങ് നടന്നു പോയതാ.
നടന്ന് വീട്ടിലോട്ട് പോവുക.
ഇപ്പൊ എൻ്റെ പരിപാടി നടക്കത്തില്ലല്ലോ, എൻ്റെ പരിപാടി നടക്കത്തില്ലല്ലോ.
ഏ
കുഞ്ഞു കൂരിയ ഉണ്ടോ?
ഒന്ന് കളഞ്ഞേരാ. പോയി വലുതായിട്ട് വാടാ കുട്ടാ, ഞാനൊന്നുകൂടി വരാം.
ഇപ്പം വീണ്ടും റിലീസിങ്. ചൂണ്ടയിടാൻ വരാൻ നേരത്തെ മെയിൻ പരിപാടി. ഇതിൻ്റെ ഇടയ്ക്ക് ലേസ് തീറ്റി.
അത് വെച്ചേക്ക്.
പിന്നെ പിന്നെ രണ്ട് മീൻ പിടിക്കും, ലേസ് തിന്നും. താനെന്തിനാ കാണാതെ പേടിയാ? ഏ
ഇതിന് ആഴമുണ്ടോ?
ഏ ഏതിനാഴുണ്ടത്?
ഇതിന് ആഴമുണ്ടാന്ന് പട്ടി കടിക്കുന്നതിലും നല്ലതല്ലേ?
വെള്ളത്തിൽ ചാടാ? ആ, അത് നന്നാ, നല്ല തീരുമാനം.
പോയാ അളിയാ, ഇതൊന്നും ഇടല്ലേ.
ഇടും.
പോയാ?
അപ്പൊ ഗൈസ്, ഇന്ന് ലച്ചുവാണ് സ്കോർ ചെയ്തിരിക്കുന്നത് ചൂണ്ടിടാൻ വന്നിട്ട്. എനിക്കൊന്നും കിട്ടിയില്ല. എനിക്ക് ആപ്പാടെ കിട്ടിയ ഒരു കുറുവേനെ മാത്രമാണ്. പെണ്ണിന്ന് ഭയങ്കര സ്കോറിങ് ആയിരുന്നു. എന്തൊക്കെയാ കിട്ടിയ? അഞ്ചാറ് ചില്ലാങ്കൂരിനെ കിട്ടി, പിന്നെ രണ്ടു മൂന്ന് പരലിനെ കിട്ടി, ഒരു വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കൂരിനെ കിട്ടി. കൂരിനൊക്കെ മിക്കവാറും നമ്മൾ വിട്ടു, എടുക്കാൻ കഴിയില്ലാത്ത കാരണം വിട്ടു ആവശ്യം. പിന്നെ ഹൈലൈറ്റ് ഞങ്ങൾക്ക് ഇതുവരെ ചൂണ്ടയിൽ കിട്ടിയത് ഇവക്ക് സ്പെഷ്യലായിട്ട് കിട്ടിയ പുല്ലൻ. വന്നപ്പോ തന്നെ ഒരു പുല്ലൻ പൊക്കി.
ആ വന്ന ആ സ്പോട്ടിൽ അപ്പം തന്നെ കിട്ടി.
ആ ആ
ഒരു ഒരു രണ്ട് മിനിറ്റ് പോലും ആയില്ല.
അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ഭയങ്കര ബോറായിരുന്നു ഇന്ന്.
ഭയങ്കര മടുപ്പായിരുന്നു.
ബോറെന്ന് പറഞ്ഞാൽ ഭയങ്കര മടുപ്പ്.
ജസ്റ്റ് കൊത്തുപോലും ഇല്ലായിരുന്നു.
അധികം ആ ചുമ്മാ നിൽക്കുമായിരുന്നു.
പയ്യെ പയ്യെ വന്നപ്പം കൊത്തുപോലും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോ
അത് കാരണം പിന്നെ ഞങ്ങൾ വിട്ടേക്കുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.
ബൈ.